നമസ്കാരം. BJPയിലേക്ക് പോകുന്നുവെന്ന വാർത്തകൾ നിഷേധിച്ച് CPM നേതാവും മുൻ MLA-യുമായ എസ് രാജേന്ദ്രൻ. ഇന്നലെ രാജേന്ദ്രൻ BJP നേതാവ് പ്രകാശ് ജാവേദ്കറുമായി ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെ വൈകാതെ അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവേശനം ഉണ്ടാവുമെന്ന് അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിലാണ് CPM-ൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട ഇടുക്കിയിലെ നേതാവ് തന്റെ നിലപാട് അറിയിച്ചത്. CPM-ഉമായി പ്രശ്നങ്ങളുണ്ടെന്ന് തുറന്നു സമ്മതിച്ച രാജേന്ദ്രൻ BJPയിലേക്ക് ക്ഷണമുണ്ടെന്ന കാര്യവും പറഞ്ഞു. തിരഞ്ഞെടുപ്പ് രംഗത്ത് പ്രവർത്തിക്കും, പ്രശ്നങ്ങൾ നേതാക്കളുമായി ചർച്ച ചെയ്ത് പരിഹരിക്കും വരെ സജീവമായി പാർട്ടികളിൽ പങ്കെടുക്കില്ലെന്നും എസ് രാജേന്ദ്രൻ പറഞ്ഞു. ഇന്നലെ വൈകിട്ട് പ്രകാശ് ജാവേദ്കറിനെ കണ്ടതോടെ അദ്ദേഹത്തിന്റെ BJP പ്രവേശനം ഏതാണ്ട് ഉറപ്പിച്ച മട്ടായിരുന്നു. എന്നാൽ CPM-ന് താൽക്കാലിക ആശ്വാസം നൽകുന്ന വാക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രകാശ് ജാവേദ്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയിലും രാജേന്ദ്രന്റെ നിലപാട് അറിയിച്ചിരുന്നു. അദ്ദേഹവുമായി നടത്തിയത് വെറും സൗഹൃദ സന്ദർശനം മാത്രമായിരുന്നു വിശദീകരണം. അദ്ദേഹവുമായി പണ്ടു മുതലേ വ്യക്തിപരമായ ബന്ധമുണ്ട്. ബന്ധുവിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യമാണ് കാണാനുള്ള കാര്യം. വ്യക്തിപരമായ കാര്യങ്ങളാണ് ഒരു മണിക്കൂറോളം നീണ്ട ചർച്ചയിൽ സംസാരിച്ചതെന്നും എസ് രാജേന്ദ്രൻ അറിയിച്ചു. അതേസമയം ഇടുക്കിയിലെ CPM-ന്റെ പ്രധാന നേതാക്കളിൽ ഒരാളായ രാജേന്ദ്രൻ കഴിഞ്ഞ കുറച്ചു കാലമായി പാർട്ടിയുമായി അത്ര നല്ല ബന്ധത്തിലല്ല. 1.5 വർഷത്തിലേറെയായി പാർട്ടി പരിപാടികളിൽ നിന്നും അദ്ദേഹം വിട്ടുനിൽക്കുകയാണ്. ഇതിനിടെ കഴിഞ്ഞ ദിവസം നടന്ന പാർട്ടി കൺവെൻഷനിൽ പങ്കെടുത്തെങ്കിലും പ്രസംഗിക്കാൻ അനുവാദം കിട്ടിയിരുന്നില്ല. ഇടുക്കി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം വട്ടവും ജോയ്സ് ജോർജ് തന്നെയാണ് ഇടതുമുന്നണിക്ക് വേണ്ടി മത്സരിക്കുന്നത്. 2014 ഇവിടെ ജയിച്ചു കയറിയ ജോയ്സിനെ പക്ഷെ കഴിഞ്ഞ തവണ ഡീൻ കുര്യാക്കോസിനോട് പരാജയപ്പെടുകയായിരുന്നു. ഇക്കുറി വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള നിർണായക വിഷയങ്ങൾ ചർച്ചയാവുന്ന തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ഉറച്ചു പ്രവർത്തിക്കുന്ന CPM-ന് രാജേന്ദ്രന്റെ നിലപാട് വലിയ തലവേദനയായിരുന്നു. ഇതിനിടെ CPI പരോക്ഷമായി ഇക്കാര്യം വിമർശന വിധേയമായി സൂചിപ്പിക്കുകയും ചെയ്തു. ഇടതുപക്ഷത്തു നിന്ന് ഒരാൾ BJPയിലേക്ക് പോകുന്നത് ആത്മഹത്യാപരമാണെന്നായിരുന്നു CPI പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാജേന്ദ്രൻ BJPയിലേക്ക് ചേക്കേറിയാൽ അത് രാഷ്ട്രീയപരമായി CPM-ന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കുക. എന്നാൽ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ നിലപാട് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം തന്നെയാണ്. നന്ദി.